GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണമൊക്കെ അല്ലേ? അപ്പോൾ പിന്നെ കുറച്ച് ഓണവിശേഷങ്ങളും റെസിപ്പീസും എൻ്റെ കുറച്ച് റൊട്ടീനും ഒക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം. കുറച്ചധികം വിശേഷങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഓണവിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയിരിക്കണേ. അപ്പോൾ കുറച്ച് പൂവൊക്കെ ഇന്നലെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ പൂ വാങ്ങുന്നതിനോട് ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമ്മുടെ കിച്ചണിൽ ഒരു ഓണം വൈബൊക്കെ വരണ്ടേ, അതിന് വേണ്ടിയിട്ട് ചെണ്ടുമല്ലിയൊക്കെ ഒന്ന് മൺ മണ്ണിൻ്റെ ചട്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിയുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. എനിക്കിതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഓരോ ആഘോഷത്തിനും അതുപോലെ വീടൊരുക്കുക, നമുക്കും അതുപോലെ അതിലങ്ങോട്ട് എന്താ പറയുക ലയിച്ച് ചേരുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഇനിയിപ്പം എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ എന്നാലും എൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ രാവിലെ തന്നെ സെറ്റ് മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങിയിരിക്കണേ. അപ്പോൾ ഇന്ന് കുറച്ച് റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇന്നലെ സ്കൂളടച്ചു, വെള്ളിയാഴ്ച സ്കൂളടച്ചപ്പോൾ തന്നെ മക്കൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്, അതായത് തറവാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ അവരെ കൊണ്ടാക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ പോയിട്ട് വരുന്ന വഴിക്ക് നമുക്കറിയാം തൃശ്ശൂർ എത്തിയതിന് ശേഷമാണ് കേട്ടോ മനസ്സിലായത് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ ഓണത്തിൻ്റെ ഉത്രാടത്തിന് ഭയങ്കര തിരക്കാണെന്ന്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇന്നലെ രണ്ട് ചട്ടി വാങ്ങി. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് ഒരു കൽച്ചട്ടിയും അതുപോലെ മണ്ണിൻ്റെ ഒരു ചീൻചട്ടിയും വാങ്ങിയിരുന്നു. അപ്പോൾ ഇതാണ്. അപ്പം ഇന്നലത്തെ വീഡിയോ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ മക്കളെ ഹസ്ബൻഡ് വീട്ടിലാക്കി തിരിച്ചു വരുന്ന വഴിക്ക് ഒന്ന് കയറിയതാണ്. അപ്പോൾ സന്ധ്യ ആവാറായിട്ടുണ്ടായിരുന്നു. സന്ധ്യ ആവാറായപ്പം തിരക്കുകളിങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഇതൊന്ന് നോക്കിയേ, ചട്ടിയും അതുപോലെ കൽച്ചട്ടികൾ, മണ്ണിൻ്റെ പലതരം പാത്രങ്ങൾ, ഇതൊന്ന് കണ്ട് നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. കഴിഞ്ഞ വർഷമാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഓണത്തിന് ഉത്രാട ചന്തയ്ക്ക് ഇതുപോലെ തേക്കിൻകാട് മൈതാനിയിൽ ആദ്യമായിട്ട് പോയിരിക്കുന്നത് കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ ഈ വർഷം എന്തായാലും നമുക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെ ആണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ട് ഭരണിയാണ് വാങ്ങിയത്. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും മണ്ണിൻ്റെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് വാങ്ങാനായിട്ടൊരു കൊതി തോന്നി. മാത്രമല്ല നോൺ സ്റ്റിക്കിൽ നിന്ന് പതുക്കെ ഒന്ന് മാറിയാലോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ പിന്നെ എനിക്കിതിനകത്ത് ഇഷ്ടമായത് ഈ കൽച്ചട്ടി ഇഷ്ടമായി, അതുപോലെ തന്നെ ഒരു ചീൻചട്ടി ഇഷ്ടമായി. അപ്പോൾ എന്നോട് നമ്മുടെ എന്താ പറയുക, മൺപാത്രം വിൽക്കുന്ന ചേച്ചി പറഞ്ഞത് ഇങ്ങനെയാണ്, നമുക്ക് കടയിൽ പോയാൽ സ്വർണ്ണമൊക്കെ വാങ്ങാൻ കിട്ടും, പക്ഷെ നിങ്ങൾക്ക് മണ്ണ് വാങ്ങാൻ കിട്ടില്ല. പിന്നെ മാത്രമല്ല ഇതും കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വിഷം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആ കൽച്ചട്ടിയും ചീനച്ചട്ടിയും കൂടെ മുന്നൂറ് രൂപയാണ് കേട്ടോ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് വടക്കുന്നാഥൻ കാണാം. ഇപ്പോൾ തൃശ്ശൂരല്ലാത്തവർക്ക് ഇത് പൂരത്തിന് കണ്ടിട്ടുള്ള പരിചയമായിരിക്കും. തൃശ്ശൂരുകാർക്ക് ഈ തേക്കിൻകാട് മൈതാനിയും അതുപോലെ ഈ റൗണ്ടും പാറമേക്കാവും തൃശ്ശൂരും വടക്ക് വടക്കുന്നാഥനും ഒക്കെ കൂടെ കൂടി അതൊരു പ്രത്യേക സന്തോഷം നൽകുന്ന നിമിഷങ്ങളും സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് പതുക്കെ ഒന്ന് നടന്നു. അപ്പോൾ ഇവിടെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ തിരക്കിൻ്റെ കൂടെ നടക്കുമ്പോൾ ഇപ്പം എന്നോട് ചോദിക്കും തന്നെയാണോ പോയേന്ന്. അല്ല, വീഡിയോ എടുക്കുന്നത് ഹസ്ബൻഡാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയൊരു കാഴ്ച കണ്ടത് സെറ്റ് മുണ്ടുകളും കസവ് മുണ്ടുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. സെറ്റ് മുണ്ടിനൊക്കെ തൊണ്ണൂറ് രൂപ നൂറ് രൂപയാണ് ചെറിയ ചെറിയ കരയുള്ളത്. അപ്പം നമുക്കിപ്പോൾ ആവശ്യമില്ല, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്കും പാറമേക്കാവിൻ്റെ മുമ്പിലായിട്ട് ഇങ്ങനെ പൂക്കളുടെ വിൽപ്പനയൊക്കെയാണ്. പൂക്കളുടെ വിൽപ്പന, തൃക്കാക്കരയപ്പൻ്റെ രൂപങ്ങൾ, അതുപോലെ തന്നെ അത് ചൂടിക്കാനുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കൾ എല്ലാം ചേർന്നിട്ട് ഇവിടം അതിനേക്കാളേറെ തിരക്കാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പൂ വാങ്ങുന്നിടത്താണ് തിരക്ക് കൂടുതൽ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നോക്കി നിൽക്കാൻ തോന്നും. ഒരറ്റം മുതൽ ഒരറ്റം വരെ നിറയെ പൂക്കളിങ്ങനെ അത് കൊണ്ട് നിറയ്ക്കുന്നതുണ്ട്, വാങ്ങിച്ചുകൊണ്ട് പോകുന്നതുണ്ട്. സാധാരണ ഈവനിങ്ങിൽ ഉത്രാടത്തിൻ്റെ അന്ന് ഉച്ചതിരിഞ്ഞാണ് ഞങ്ങൾ പോകാറ്. ഇതിപ്പം ഞാൻ അതിന് മുമ്പ് തന്നെ കുറച്ച് ചെണ്ടുമല്ലി വാങ്ങിച്ചു. നമ്മളിന്ന് വീഡിയോയിൽ ആദ്യം സെറ്റ് ചെയ്തില്ലേ ആ ചെണ്ടുമല്ലികളാണ് കേട്ടോ വാങ്ങിച്ചിട്ട് ഇറങ്ങണത്. അപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾ പാറമേക്കാവ് കണ്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒന്നുമില്ല, കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ കമ്മൽ, മാല, വള, മുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക ഭരണി, കത്തി, അങ്ങനെ എല്ലാവിധ കച്ചവടവും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറൊന്നും ഞാൻ വാങ്ങിയില്ല. നമുക്കിങ്ങനെ അത് ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് നോക്കി നിൽക്കാനൊക്കെ തോന്നുമല്ലോ. എന്നാലും ഇന്ന് സ്കൂളടച്ചതിൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെയല്ലേ. അപ്പം വേഗം ഞങ്ങൾ അവിടുന്ന് തന്നെ തിരിച്ച് വീണ്ടും വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ കാറ് പാർക്ക് ചെയ്തിരുന്നിട്ട് എത്തി. ഇനി വീട്ടിലേക്കാണ്. തൃശ്ശൂർ ഇത് കാണാൻ പോവാത്ത ആരെങ്കിലുമൊക്കെ കുറേ ദൂരെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇന്ന് വൈകുന്നേരമെങ്കിലും വന്ന് ഇതൊന്ന് കാണണം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വന്നപ്പോൾ തന്നെ ഈ കൽച്ചട്ടിയിലും അതുപോലെ തന്നെ ചീൻചട്ടിയിലും വെള്ളം, സാധാരണ വെള്ളം നന്നായി ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. തിളച്ച് കഴിഞ്ഞപ്പോൾ രാത്രി അത് ഓഫ് ചെയ്തിട്ടാണ് കിടന്നത്. ഇപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് തണു നന്നായി തണുത്ത് വറ്റി മൺപാത്രത്തിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റി വെച്ചു. ഇനി ആദ്യം തന്നെ നമുക്ക് ഓണത്തിൻ്റെ ചെറിയ ചെറിയ റെസിപ്പീസൊക്കെ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ അച്ചിങ്ങ പയറില്ലേ, ഒടിയൻ പയർ, ഒടിയൻ പയറല്ല അച്ചിങ്ങ പയറെന്ന് തന്നെയാണ് പറയുക. അധികം പച്ചപ്പയർ നമ്മൾ ഓണത്തിന് ഉപ്പേരി തോ മെഴുക്കുവരട്ടിയൊക്കെ വെക്കില്ലേ, അപ്പം അത് ഞാൻ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. ആദ്യം തന്നെ ആ ഉപ്പേരി ഒന്ന് കാച്ചിയിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം.
അപ്പോൾ എനിക്ക് ഇങ്ങനെ മൺപാത്രങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇതിപ്പം കൂടുതൽ മയക്കിയെടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനി മയക്കിയെടുക്കേണ്ട പാത്രങ്ങളാണെങ്കിൽ എങ്ങനെ മയക്കേണ്ടതെന്ന് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ച കുറേ പ്രോഡക്റ്റിൽ കുറച്ചൊന്നും എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ കട്ടിംഗ് ബോർഡ് എടുത്തത്. ഈ കട്ടിംഗ് ബോർഡ് പണ്ട് നമ്മുടെ ഈ ചമ്മന്തി പലകയൊക്കെ കിട്ടുമ്പോൾ സൈഡ് കോർണർ ഇങ്ങനെ ഉള്ളിലേക്ക് ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയാണ് ഈ കട്ടിംഗ് ബോർഡിൻ്റെ സൈഡ്. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല കൗതുകം തോന്നി കേട്ടോ. കാണാൻ ഭംഗിക്കെടുത്ത് വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഉപയോഗിക്കണ്ടേ. അപ്പം ഞാൻ നമ്മുടെ ഇന്നലെ വാങ്ങിയ മണ്ണിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഇന്ന് ഉപയോഗിക്കുന്നത്. മണ്ണിൻ്റെ ചീനച്ചട്ടി എന്ന് പറയില്ലല്ലോ, ചീനച്ചട്ടി വേറെയാണല്ലോ അല്ലേ. ആ അതുപോലത്തെ ചട്ടിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് പൾസ് മോഡിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇനി വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിലൊക്കെ ആട്ടിയ വെളിച്ചെണ്ണയാണ്, അതിൽ ഒന്നെടുത്തൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മുടെ പയറിട്ട് കൊടുത്തു. ഇനി അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് വെള്ളം തളിച്ചാൽ മതി, നല്ല സെറ്റായിട്ട് ഒന്നൊന്ന് തൊടാണ്ട് കിട്ടും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോവും. നമ്മൾ എളുപ്പത്തിന് ജോലിക്കൊക്കെ പോകുമ്പോൾ കുക്കറിൽ ജസ്റ്റ് ഒരു വിസിലൊക്കെ അടുപ്പിക്കാൻ നോക്കാറില്ലേ, പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഓണത്തിനൊക്കെ ചെയ്യുമ്പോൾ അത് അതിൻ്റേതായൊരു സ്റ്റൈലിൽ തന്നെ ചെയ്യണം. മറ്റേതിപ്പോൾ നമ്മൾ ജോലി തിരക്കിൽ അങ്ങനെയൊക്കെ ചെയ്തു പോണതാണ്. ഇനി എന്നാൽ അടുത്തൊരു അതവിടെ നിന്ന് പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് ഓലൻ ഉണ്ടാക്കാം. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഈ ഇരിക്കണ പച്ചക്കറി തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഇതിൽ കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഓലനായിട്ട് കുമ്പളങ്ങ എടുത്തൊന്ന് നുറുക്കട്ടെ. ഞാൻ കുമ്പളങ്ങ എടുക്കുമ്പോൾ ഒരു ഒന്ന് പകുതി കിട്ടിയത് നല്ല ഇളവനാണ് കേട്ടോ, നമ്മൾ ഈ ഓലൻ ഉണ്ടാക്കാനൊക്കെ പാകമുള്ളത്. പക്ഷേ ഇത് കുറച്ച് മൂത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്കിത് രണ്ടും കൂടെ കൂട്ടിയിട്ട് തന്നെ ഓലനുള്ളത് അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ ഇന്ന് അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഞാൻ അടിയിൽ ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അടുക്കള ക്ലീൻ ചെയ്യുക അത് മാത്രമായിട്ട് നിന്നാൽ പോരല്ലോ, നമുക്കും കുറച്ച് സമാധാനമായിട്ട് ഇരിക്കണ്ടേ. അപ്പം അതുകൊണ്ട് എല്ലാം നമുക്ക് നിലത്തൊന്നും വീഴാത്ത രീതിയിൽ ചെയ്യുവാണെങ്കിൽ കുക്കിങ്ങും ക്ലീനിങ്ങും അറ്റ് എ ടൈം റെഡിയായിട്ട് പോകും കേട്ടോ. അപ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇച്ചു ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചു വന്ന് ഉപ്പേരിയൊക്കെ ഒന്ന് പാകം നോക്കി പോകുന്നതാണ്. കാരണം ഞാൻ നേരത്തെ എരിവിൻ്റെ കാര്യം നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങ ഞാനിങ്ങനെ ഓലന് ചെറുതായിട്ട് കട്ട് ചെയ്യാണ്. ആ കട്ട് ചെയ്യണ സമയത്തേക്ക് ഇച്ചു വന്നു കേട്ടോ. ഇനി ഇച്ചു കട്ട് ചെയ്തോളാം, അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇച്ചോടെ കുമ്പളങ്ങയ്ക്ക് കട്ട് ചെയ്യുന്നുണ്ട്, ഓലന് കുമ്പളങ്ങ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നാളികേര പാലൊക്കെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓലൻ വേഗം വേഗം റെഡിയാക്കാമല്ലോ. ഞാനതിന് ഓലനൊന്നും അധികം പണിയില്ലാത്ത കാര്യങ്ങളാണ്, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞിരിക്കണ കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ. കുക്കറിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഓലനുണ്ടാക്കുന്നത്. ഇന്ന് ഇപ്പം ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ നിന്നാൽ നമുക്ക് വീഡിയോ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ വളരെ പെട്ടെന്ന് പണി തീർക്കുക, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ എടുത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ വെച്ച് കൊടുക്കാം. കുക്കറിൽ ഞാൻ ആദ്യം കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പച്ചമുളക് ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലെ കുട്ടികളും മുതിർന്നവരെങ്ങനെയൊക്കെയാണ് കഴിക്കണേന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള പച്ചമുളക് അളവനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ചിലർ ഈ കുമ്പളങ്ങയുടെ കൂടെ വൻപയർ വേവിച്ച് ചേർക്കാറുണ്ട്. പക്ഷേ എനിക്കെന്തോ അത് വലിയ ഇഷ്ടമില്ല. കാരണം ചില സമയത്ത് മത്തങ്ങയും പയറും ആ എരിശ്ശേരിയോ അല്ലെങ്കിൽ കൂട്ടുകറിയോ ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഓലന് ഓലൻ്റേതായൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ എനിക്ക് തോന്നിയേക്കണേ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് കുമ്പളങ്ങ വെച്ച് ചെയ്യുമ്പോഴാണ് സദ്യയുടെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തേക്കണേ. ഇനി അങ്ങനെ തന്നെയാണോ അതിൻ്റെ ട്രഡീഷണൽ വേ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ കുമ്പളങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില. ഇത്രയായാൽ നമുക്ക് വേറൊന്നും ഇനി അതിലേക്ക് ചേർക്കേണ്ടതില്ല. ഇനി ഇത് വേവിച്ചെടുക്കുന്നത് ഞാൻ രണ്ടാം പാലിലാണ്. നാളികേരം പാല് പിഴിഞ്ഞ് വെച്ചതിൽ രണ്ടാം പാല് ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പം പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്തോളൂ. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇനി നമുക്ക് ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. ഇനി കുറച്ചുകൂടെ നന്നായിട്ട് ഉടയണം എന്നുള്ളവർക്ക് ഒരു വിസിലടിച്ച് കഴിഞ്ഞ് ഒന്ന് ചുരുക്കിയിട്ടാൽ മതി. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അതിപ്പോൾ ഓരോരുത്തരുടെ വേവും അതിൻ്റെ രീതിയൊക്കെ അനുസരിച്ച് ചെയ്യണേ. ആ സമയം കൊണ്ട് നമ്മുടെ അച്ചിങ്ങാപ്പയർ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊന്ന് പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഇതിപ്പോൾ സാധാരണഗതിയിൽ എല്ലാ കറികളും ഒരുമിച്ച് നിന്ന് വയ്ക്കുക, രണ്ട് മൂന്ന് തരം പായസം വെക്കുക, ഇതൊക്കെ ഒരു ആവേശമാണ് കേട്ടോ എനിക്ക്. പക്ഷേ ഇന്നിപ്പോൾ പിള്ളേ മക്കൾ രണ്ടുപേരും തറവാട്ടിൽ പോയേക്കണ കാരണം പായസമൊന്നും വെക്കാൻ തോന്നണില്ല. കാരണം ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ കഴിക്കുകയുള്ളൂ. കുറച്ച് എനിക്കാണെങ്കിൽ പായസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന പായസം എന്നൊന്നുമില്ല കേട്ടോ, ഏത് പായസവും കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ തന്നെ വെക്കുക തന്നെ കുടിക്കുക. പിന്നെ നമുക്ക് വണ്ണത്തിനൊട്ട് കുറവൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ ഭാഗ്യപരീക്ഷണം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇനി അടുത്ത നമുക്ക് ബീട്രൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കാം. ഈ ഞാനിതൊക്കെ സിംഗിൾ സിംഗിൾ റെസിപ്പിയായിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞ ഓണത്തിന് ഷെയർ ചെയ്തിട്ടുണ്ട്. വടുകപ്പുളി അച്ചാറും ഇഞ്ചമ്പുളി ഇഞ്ചമ്പുളി അതുപോലെ തന്നെ പുളിയിഞ്ചി എന്നൊക്കെ പറയില്ലേ ചില സ്ഥലത്ത്. അത് ഞാൻ സാധാരണ ട്രഡീഷണൽ വേയിലും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഓ ഇരുമ്പമ്പുളി ഉപയോഗിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുമ്പമ്പുളി വെച്ച് ചെയ്തത് ഇഞ്ചമ്പുളി എന്നല്ല, എന്താ പറയുക, നമ്മുടെ ഡേറ്റ്സ് പിക്കിളിനെയൊക്കെ കടത്തി വെട്ടുന്ന ടേസ്റ്റാണ്. ഇതുവരെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ പറഞ്ഞില്ലേ ഐക്കേന്ന് വാങ്ങിച്ചിട്ട് കുറേ സംഭവങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു എന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഗ്രേറ്ററും കൂടെ പുറത്തെടുത്തു. ഇതിനു മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രേറ്റർ പ്ലാസ്റ്റിക്കിൻ്റെ ആണേ. അപ്പോൾ പിന്നെ ഇത് ഇപ്രാവശ്യം ഞാൻ ഇതങ്ങ് മാറ്റി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. എടുത്തു വെച്ചിട്ട് എന്താ കാര്യമില്ലേ, നമുക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ വാങ്ങിച്ചിരിക്കണേ. അപ്പോൾ ഇതിൽ ഞാൻ നമ്മുടെ ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്രേറ്റർ നമ്മുടെ കൈ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്താലും മതി കേട്ടോ. പക്ഷേ ചെറുതായിട്ട് തന്നെ നുറുക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഞാനൊരു ഇടത്തരം ചെറിയ സൈസ്, ഒരു മീഡിയം സൈസിലുള്ള രണ്ട് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ രണ്ട് ബീട്രൂട്ടാണെങ്കിൽ സദ്യക്ക് വിളമ്പാനാണെങ്കിൽ നമുക്കൊരു ഇരുപത് പേർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വിളമ്പാനായിട്ട് പറ്റും. കാരണം പച്ചടിയൊക്കെ നമ്മൾ കുറേശ്ശെയല്ലേ വിളമ്പുള്ളൂ. അപ്പോൾ അതിനാവശ്യമുള്ള രീതിയിലാണെങ്കിൽ നമുക്കിത് രണ്ട് ബീട്രൂട്ടൊക്കെ ധാരാളം. ഇപ്പം ഞാൻ ആ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതും ഞാൻ ഉപയോ പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഞാൻ എടുത്ത പാത്രത്തിൽ നേരത്തെ ഉപ്പേരി പകർത്തിയ പാത്രത്തിൽ തന്നെയാണ് ഞാൻ അടുത്തതും കുക്ക് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് പാത്രങ്ങളെടുത്ത് പുറത്താക്കി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതൊക്കെ കഴുകി വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നേരത്തെ പോലെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കുറച്ചുകൂടി സിമ്പിളാവും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അല്പം വെള്ളവും ചേർത്തിട്ട് ഞാൻ വേവിക്കാൻ വെക്കുകയാണ്. നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്ത് ഒന്ന് സോഫ്റ്റായിട്ട് വരണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഞാനിന്ന് കുറേ റെസിപ്പിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കുറച്ച് മാത്രമേ ചെയ്യണുള്ളൂ. ഇനിയൊരു സാമ്പാറും കൂടിയൊക്കെ വെക്കാൻ ഞാൻ പിന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഇന്നത്തെ റെസിപ്പീസ് കൂടാതെ. ആ സമയത്തേക്ക് നമ്മുടെ കുമ്പളങ്ങ കുക്കറിലെ എയറൊക്കെ പോയി സെറ്റായിട്ടുണ്ട്. അപ്പം അത് നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് മാറ്റാം. എൻ്റെ കയ്യിൽ കുറച്ച് മൺപാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എനിക്കിങ്ങനെ മൺപാത്രങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ കുറേ ടീച്ചേഴ്സ് ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്നിരുന്നത് ഈ മൺപാത്രങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ വെഞ്ചരിപ്പിൻ്റെ സമയത്ത്. അപ്പോൾ ഇനി ഞാൻ ആ സമയം കൊണ്ട് കുക്കറൊന്ന് കാലിയായല്ലോ, ആ ടൈമിൽ കുക്കറിലേക്ക് കുറച്ച് കടല, രണ്ട് പിടി കടല വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. നമുക്ക് കൂട്ടുകറിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് കടല വെള്ളത്തിലിട്ടില്ല എന്ന് തോന്നിയെങ്കിൽ ഒന്നും പേടിക്കണ്ട. നന്നായി വെള്ളമൊന്ന് തിളപ്പിച്ചിട്ട് നമ്മുടെ കാസറോളിലേക്ക് കടലയിട്ട് അതിലേക്ക് ആ വെള്ളം ഒഴിച്ച് കാസറോളൊന്ന് അടച്ചു വെച്ചാൽ മതി. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് സുന്ദരമായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതുകൊണ്ട് അതൊന്നും നോക്കണ്ട. എന്തായാലും കൂട്ടുകറിയൊക്കെ സദ്യക്ക് ഒഴിച്ചു കൂടാനാവാത്തതാണ്. നമ്മൾ വേറെ എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നേക്കാളും അന്നൊക്കെയല്ലേ നമ്മളിതൊക്കെ ട്രഡീഷണൽ വേയിൽ ചെയ്യുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുത്തോളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ഓലൻ ചെറുതായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് എത്ര തിക്കാണോ ആവശ്യമുള്ളത് അതനുസരിച്ചുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഒരുപാട് ടൈറ്റല്ല, എന്നാൽ ഒരുപാട് ലൂസല്ല, ഈ ഒരു പരുവത്തിലേക്ക് വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓലൻ്റെ പരിപാടികൾ റെഡിയായി. ഇനി മൺചട്ടിയിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന കാരണം അത് ഇരുന്ന് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടും. അതെല്ലാ കറിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു പാകം നോക്കിയിട്ട് വേണം കേട്ടോ മൺചട്ടിയിൽ വെക്കുന്നവർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും അതുപോലെ തന്നെ ഓലനും റെഡിയായിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ അതുപോലെ കടല ഞാൻ വേവിക്കാൻ വെച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് കാളന് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാം. അതിനുവേണ്ടി ഞാൻ നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. നേന്ത്രക്കായ കായക്കൊല ഒരെണ്ണം തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് താഴത്തൊരു പടല എടുത്തു വെച്ചു. അതുകൊണ്ടാണ് കേട്ടോ കാളനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കാളന് വേണ്ടിയിട്ട് ഞാൻ കായ തൊണ്ടൊക്കെ കളഞ്ഞ് എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ നേന്ത്രക്കായയും അതുപോലെ തന്നെ ചേനയും സമം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കാളനുണ്ടാക്കുന്നത്. സദ്യയുടെ പോലത്തെ കുറുക്ക് കാളനാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇലയിലൊക്കെ ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാത്ത തരത്തിലുള്ള കാളൻ. അപ്പോൾ അത് ചിലരിങ്ങനെ നീട്ടിയിട്ടും കുറുക്കിയിട്ടുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ സദ്യക്ക് റെസിപ്പിയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പക്ക അതുപോലെ തന്നെ ചെയ്യാനാണ് ഇഷ്ടം. സാധാരണഗതിയിൽ എന്നെ കല്യാണമൊക്കെ ആരെങ്കിലും വിളിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയായാലും വെജിറ്റബിൾ സദ്യ ആണെങ്കിൽ ഒരു രക്ഷയില്ല, ഞാൻ മിസ്സാക്കില്ല, പോവും. കാരണം എനിക്ക് പച്ചക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കല്യാണത്തിന് പോണതാണോ സദ്യ കഴിക്കാൻ പോണതാണോ എന്നൊന്നും ചോദിക്കരുത് കേട്ടോ. ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് മാത്രം. പച്ചക്കറി എനിക്ക് നല്ല ഇഷ്ടമാണ്, എല്ലാ കറികളും കഴിക്കാൻ ഇഷ്ടമാണ്. അത് നോൺ വെജിനോട് അത്രയ്ക്ക് അങ്ങോട്ട് പ്രിയമില്ല. അതേപോലെ സദ്യ, പായസം അതൊക്കെ ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് വീണ്ടും ഇച്ചു രംഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കഷ്ണം നുറുക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ കഷ്ണം നുറുക്കാനൊന്നും നിർത്തിയില്ല. പകരം കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്നു. വീണ്ടും വീഡിയോയും അല്ലെങ്കിൽ ആംഗിളൊക്കെ മാറ്റുമ്പോൾ വീണ്ടും വീഡിയോടൊപ്പം ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിക്ക് വേണ്ട ബീറ്റ്റൂട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആ വെന്ത് വന്ന സമയത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളും ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇനി പച്ചടിയിലേക്ക് വേണ്ടത് നമുക്കൊരു അരപ്പാണ്. അതിനുള്ള നാളികേരം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ നേരത്തെ തന്നെ ചിരകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കെന്നാലല്ലേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇന്നലെ സ്കൂൾ പൂട്ടി ഇന്ന് തന്നെ രാവിലെ ഇതൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് മടുപ്പ് തോന്നില്ലേ. അപ്പോൾ അതിന് നാളികേരം അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ഒരല്പം വെള്ളവും ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് പച്ചടിയിലേക്ക് വേണ്ട അരപ്പ് ഇതാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഞാൻ ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെള്ളമൊക്കെ വറ്റി വന്ന ബീട്രൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുക, കാരണം ഇനി ഇതിനകത്തേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം ആദ്യം ആ സമയത്തേക്കുള്ള ലൂസ് കിട്ടണം. അപ്പോൾ ഇപ്പോൾ വല്ലാണ്ട് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് തൈര് അധികം ചേർത്ത് കൊടുക്കാനും പറ്റില്ല, അതിനുള്ള ടേസ്റ്റും കിട്ടില്ല. അരച്ചപ്പം ഞാൻ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണേ.
ഉപ്പും കൂടി ചേർത്ത് അരച്ചെടുത്തു. ഇനി ഒരുപാട് പുളിച്ചു പോവാത്ത എന്നാൽ ഒട്ടും പുളിയില്ലാത്ത, ഇത് രണ്ടുമല്ല, ഒരു മീഡിയം പുളിയുള്ള തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് കട്ടയില്ലാതെ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ ഒരു പരുവത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഉപ്പ് പാകത്തിനാണോ നോക്കി. ഇനി താളിച്ചിടുക. താളിച്ച് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കടുകും കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് താളിച്ചൊഴിച്ചാൽ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ സെറ്റാണ്. ബീറ്റ്റൂട്ട് പച്ചടിയുടെ കാര്യത്തിലൊക്കെ പറയുവാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ വെക്കുന്ന കറിയിൽ ഓലൻ മാത്രമാണ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടൂ. നാളികേര പാലിൽ തന്നെ കുക്ക് ചെയ്താലേ ബാക്കി ഒന്നും ഒരു കേടും വരില്ല. അതേപോലെ തന്നെ നല്ല ടേസ്റ്റ്, പിറ്റേ ദിവസത്തേക്ക് ടേസ്റ്റ് കൂടുള്ളൂ. അതുപോലെ എനിക്ക് തോന്നുന്നു കറിയൊക്കെ കുറച്ച് നേരത്തെ വെച്ച് തണുക്കണം, അപ്പോഴാണ് ആ കറിക്ക് അതിൻ്റേതായൊരു ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പം അതും ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ മൺചട്ടിയിൽ വെക്കുമ്പോൾ അതൊന്നുകൂടെ ഒന്ന് ഇരുന്ന് പറ്റും എന്ന് ഓർത്തിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട്. ഇനി ചേനയുടെ കഷ്ണങ്ങൾ കൊണ്ട് നുറുക്കിയെടുക്കട്ടെ. നേരത്തെ ഞാൻ കായയുടെ കഷ്ണങ്ങൾ മാത്രമേ നുറുക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചേന നുറുക്കണ സമയത്ത് ഞാൻ വീഡിയോ എടുക്കല്ലേ എന്ന് വിചാരിച്ച് മാത്രമാണ് കയ്യിൽ പ്ലാസ്റ്റിക് കവർ ഇടാണ്ട് നുറുക്കിയത്. സാധാരണ ഞാൻ കയ്യിലൊരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടാണ് നുറുക്കുക, അല്ലെങ്കിൽ കഷ്ണമൊക്കെ നുറുക്കി കഴിഞ്ഞ് കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ ചൊറിഞ്ഞിട്ട് നിൽക്കില്ല. പക്ഷേ ഇതിപ്പം വീഡിയോ എടുക്കുമ്പോൾ അത് ചെയ്യുന്ന മോശമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് കഷ്ണം നുറുക്കിയതാ. എന്തോ ഭാഗ്യം എനിക്ക് കൈക്ക് ചൊറിച്ചിലുണ്ടായില്ല കേട്ടോ. എന്താണാവോ ഇതുവരെ ഞാൻ ചിലപ്പോൾ ഇനി ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും, ഞാൻ പേടിച്ചിട്ട് ചെയ്യുന്നതും കൊണ്ടാണാവോ. അപ്പം ഞാനിത് കൽച്ചട്ടി ഇന്നലെ നമ്മുടെ വാങ്ങിച്ച കൽച്ചട്ടിയിൽ തന്നെ കുറുക്ക് കാളൻ വെക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം അതിലേക്ക് കായയും ചേനയും പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് കുരുമുളക് പൊടി നന്നായി ഒന്ന് വെള്ളത്തിൽ കലക്കി അത് മട്ടില്ലാതെ തെളി ഊറ്റി ഒഴിച്ചിട്ടാണ്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് കഷ്ണം വേവിക്കാനായിട്ട് വെക്കുന്നത് വെള്ളം ചേർത്ത്. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല, കാരണം ചേനയൊക്കെ വെന്ത് വരാനായിട്ടുള്ള സമയം എടുക്കുമല്ലോ. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ കഷ്ണം കുറച്ചുകൂടെ നേരം വൈകിയല്ലേ വേവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിലൊന്നും അല്ലല്ലോ ചെയ്തെടുക്കണേ. അപ്പോൾ ഇത്രയും ചേർത്ത് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം നമുക്ക് കൂട്ടുകറിയിലേക്കുള്ള കൂട്ടുകളും റെഡിയാക്കാം. അതിന് നമ്മുടെ കുക്കറിലേക്ക് ഞാൻ ചേന ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര അളവിൽ തന്നെ നേന്ത്രക്കായ. ഇനി നമുക്ക് ഒന്നുകിൽ വെള്ളരി അല്ലെങ്കിൽ കുമ്പളം, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ളരി ഇല്ല, കുമ്പളങ്ങയാണുള്ളത്. അപ്പോൾ കുമ്പളങ്ങ ചേർത്ത് കൊടുത്തു. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതും ഇതുപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ തന്നെ ചെയ്തെടുക്കാം. പക്ഷെ കുറച്ചുകൂടെ ടൈം പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുക്കറിൽ ചെയ്തെടുക്കുന്നത്. ഞാൻ ഒറ്റ വിസിൽ അടിക്കുമ്പോൾ തന്നെ വേവുന്ന രീതിയിലേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് വല്ലാണ്ട് കുറുകണമെങ്കിൽ മാത്രമേ മാറ്റി ചെയ്യണ്ടൂ. അപ്പോൾ അതവിടെ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ കാളൻ അവിടെ റെഡിയായി വരുന്നുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ തൈര് അടിച്ചൊഴിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തൈരിൽ കിടന്ന് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് റെഡിയായി വരും. അത് ഞാൻ അല്പം കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് നാളികേരം ഒന്ന് വറുത്തെടുക്കാനുണ്ട്, കൂട്ടുകറിയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഒരല്പം ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തു. ഇത് ഒരു ഉഴുന്ന് പരിപ്പ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് വറ്റൽമുളകും സാധാരണ പോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി രണ്ട് തണ്ട് കറിവേപ്പിലയും നാളികേരം ചിരകിയതും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. നാളികേരം ചിരകിയത് നമ്മളെടുത്ത കൂട്ടുകറിയുടെ കഷ്ണങ്ങളുടെ അളവനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണേ. ഇപ്പം ഞാനെടുത്തിരിക്കുന്ന കഷ്ണങ്ങളുടെ രീതിക്കാണ് ഞാനിവിടെ നാളികേരം എടുത്തിട്ടുള്ളത്. നമുക്കത് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്. ആ സമയത്തേക്ക് നമുക്ക് കുറുക്ക് കാളനിലേക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഒരല്പം ജീരകം, നാളികേരവും ഒരു അല്പം തന്നെ വെള്ളവും ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതൊരുപാട് ലൂസായി പോവരുത്, കാരണം നമുക്ക് കുറുക്ക് കാളനായിട്ട് തന്നെ എടുക്കാനുള്ളതാണ്. ഇനി കാളൻ പാകമായി വരുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴാണ് സദ്യക്ക് കിട്ടുന്ന പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഞാനിവിടെ നെയ്യ് ഉപയോഗിക്കണില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പം എന്താ പറയുക, കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ആപ്പേരെങ്കിലും പറയാമായിരുന്നു, അല്ലാതെ കഴിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ മതി എന്ന് തോന്നിയിട്ട് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് നെയ്യ് സദ്യയുടെ ടേസ്റ്റിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കുറുക്ക് കാളൻ കിട്ടിയിട്ടുണ്ട്. നന്നായി കുറുതായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി താളിച്ചൊഴിക്കാം. സാധാരണ നമ്മൾ താളിച്ചൊഴിക്കണ പോലെ തന്നെ താളിച്ചൊഴിക്കാം. ഇതിനകത്ത് ഞാനൊരല്പം ഉലുവ വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയതാട്ടോ, കാണിച്ചിട്ടുണ്ടായിരുന്നു, പറയാൻ മറന്നുപോയതാണേ. അപ്പം നമുക്ക് ഇതാ ഇനി നമുക്ക് കൂട്ടുകറിയും കൂടെ കൂടിയിട്ടേ ഞാൻ വെക്കുന്നുള്ളൂ. ബാക്കി അവിയലും സാമ്പാറുമാണ്. ഇഞ്ചമ്പുളി അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജോലിക്ക് പോകുന്ന ദിവസങ്ങളിലായതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് വിട്ടുപോയതാണ്. പിന്നെ മാത്രമല്ല അതൊക്കെ ഞാൻ കഴിഞ്ഞ ഓണത്തിന് സെപ്പറേറ്റ് റെസിപ്പിയായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും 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 ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ കൂട്ടുകറിയൊന്നും ഞാൻ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം എന്തായാലും കൂട്ടുകറിയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ കൂട്ടുകറിക്കുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാനൊരു കടായിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലൊക്കെ വെച്ചൊന്ന് കുത്തി കുത്തി കൊടുത്താൽ തന്നെ ആ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞുടഞ്ഞ് വരും. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കുന്നുണ്ട്. കഷ്ണങ്ങളും അതുമൊന്ന് പ്രൊപ്പോർഷൻ ആവുന്ന രീതി അത്രയും മതി കടല ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ നാളികേരം വറുത്തതെന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ആദ്യം മാറ്റിയെടുത്തതാണ്. ഞാൻ ഒരല്പം വെള്ളം ചേർത്ത് അരച്ച് ഇപ്പോൾ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് നുള്ള് ശർക്കരയാണ്. ശർക്കര ചീ ശർക്കര ചീകി വെച്ചത്. അത് മധുരത്തിന് ആവശ്യമായി നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിനധികം എരിവ് ഉണ്ടായിരിക്കില്ല. നമ്മൾ ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ തന്നെയാണ്. ഇത് കുറുകി വരുന്ന സമയത്തേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച നാളികേരം ഒരല്പം കുരുമുളകും കൂടെ ചേർത്ത്, കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. നോക്കിക്കേ, നല്ല സദ്യയുടെ പെർഫെക്റ്റ് കുറുക്ക് പോലെ വരുന്ന നമ്മുടെ koottucurry ഇവിടെ റെഡിയാണ്. ഇതാണ് പെർഫെക്റ്റ് koottucurry എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന എല്ലാം sadhyarecipe തന്നെയാണ് കേട്ടോ, അല്ലാതെ നമ്മൾ അതിലൊരു ചേഞ്ചും വരുത്തിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ കൂട്ടുകറിയും കൂടെ സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പകർത്തി വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതുപോലെയാണ് koottucurry നമ്മൾ വിളമ്പുക. വിളമ്പുന്ന സമയത്ത് ഇലയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്ത പോലെ ഇതുപോലെ കിട്ടണം. അപ്പോഴാണ് ഇത് അതിനെ നമ്മൾ പെർഫെക്റ്റ് റെസിപ്പി എന്ന് പറയുക. നമ്മൾ വാഴയിലയിലാണല്ലോ സാധാരണ സദ്യ കഴിക്കുന്നത്. അപ്പോൾ സദ്യക്ക് വിളമ്പുമ്പോൾ ഒരു കറിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിച്ചിറങ്ങാതെ ആയിരിക്കണം. ആകെയുള്ളത് സാമ്പാർ, രസം, അതുപോലെയുള്ള കാര്യങ്ങളല്ലേ, അതൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ ചെയ്യാനായിട്ട് നോക്കിക്കോളൂ. ഇപ്പം എൻ്റെ കുക്കിംഗ് പരിപാടികളൊക്കെ തൽക്കാലം ഞാൻ നിർത്തി വയ്ക്കുകയാണ്. ഇനി ഈവനിങ്ങിൽ പായസം വെക്കണം, സാമ്പാർ വെക്കണം എന്നീ സാമ്പാറും അവിയൽ, അവിയൽ സാമ്പാർ പായസം ഇത് മാത്രമാണ് ഇനി പെൻഡിങ് ഞാൻ വെച്ചിട്ടുള്ളൂ. വേറൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ചെയ്യാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ ഉപയോഗിച്ച പാത്രങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിച്ചത്. അല്ലെങ്കിൽ കയ്യിലുകളായാലും സ്പൂണുകളായാലും ആവശ്യമില്ലാത്ത പാത്രങ്ങളായാലും ഒരുപാടൊന്നും ഞാൻ എടുത്ത് പുറത്തിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതാ ഇതുപോലൊരു കൊട്ട ഞാൻ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. നുറുക്കുന്ന കഷ്ണങ്ങളുടെ തൊണ്ടുകളെല്ലാം ഞാൻ അതിലേക്ക് തന്നെയാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങും കഴിഞ്ഞു, ദേ നമ്മുടെ കുക്കിങ്ങും കഴിഞ്ഞു. ബാക്കിയുള്ള പച്ചക്കറി ഒന്ന് ഞാൻ മാറ്റി വെക്കുകയാണ് വർക്ക് ഏരിയയിലേക്ക്. കാരണം ഇനി സാമ്പാറിൻ്റെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരു നാല് മണിയൊക്കെ കഴിയുമ്പോൾ ഒന്ന് നന്നാക്കി വേഗം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ചെറുപയർ പരിപ്പ് പായസം വെക്കാമെന്നാണോ വിചാരിച്ചിരിക്കുന്നത്. പായസം അതൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടി എടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഇനി അതോടൊപ്പം തന്നെ തുടച്ചൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇടട്ടെ. അപ്പോൾ ദേ അടുക്കള നമ്മുടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് സിങ്കൊക്കെ നോക്കി കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അയ്യോ വയ്യെന്നൊരു തോന്നൽ വരും, അത് ഉറപ്പാണല്ലോ. അപ്പോൾ നമ്മൾ തന്നെ പ്ലാൻ ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എടുത്ത് പുറത്ത് വെച്ച നേന്ത്രപ്പഴമാണല്ലോ. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ കൂട്ടിലൊക്കെ അല്ലേ വെച്ചിട്ട് കൊല പഴുപ്പിക്കുക. അപ്പോൾ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ നമുക്കതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ വലിയൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതിലേക്ക് ഒന്ന് നന്നായി വെയിലത്ത് വെച്ച ഇരുമ്പുപുളിയുടെ ഇല ഇട്ട് കൊടുത്ത് ഒരു ചിരട്ടയ്ക്കകത്ത് എന്താ പറയുക ചകിരി വെച്ച് പുകച്ച് ആ പുക വന്നപ്പം വെച്ച് അടച്ച് വെച്ചതാണ് കേട്ടോ. അതായത് കൂട്ടിൻ്റെ ഉള്ളിൽ വെച്ച പോലെ തന്നെ നമുക്ക് പഴുപ്പിച്ചെടുക്കുമ്പോൾ നമുക്കതൊക്കെ ഒരു ഞങ്ങൾക്കതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് ഉള്ള സാഹചര്യം വെച്ച് എങ്ങനെ ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഈ കായൊക്കെ പഴുത്ത് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഓണമല്ലേ, നേന്ത്രക്കായൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടും. ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെക്കുമ്പോഴല്ലേ ഓണത്തിൻ്റെ ആ ഒരു ശരിക്കുള്ള പവർ വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വെച്ച കറികളൊക്കെ ഒന്ന് ഇതിലേക്ക് കൊണ്ടുവന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കാം. അപ്പോൾ നിങ്ങളുടെ ഓണമൊക്കെ എവിടം വരെയായി? വിശേഷങ്ങൾ എന്തായാലും വീഡിയോ കാണുമ്പോൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലും എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ എന്തായാലും അത് ഓരോരുത്തരെയും വായിച്ച് കൃത്യമായ മറുപടി തരാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടതും എന്തെങ്കിലും നിങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ വേറെ വല്ല വ്യത്യസ്ത രീതി ചെയ്യുന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.